അപ്പൊ എല്ലാവരും ഒരു 10 മിനിറ്റ് സൈലന്റ് ആയിരിക്കുക, സൈലന്റ് ആയിട്ട്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മള് ആനയെ അടുത്തറിയുക, ആനയെ കുറിച്ച് അവബോധം വളർത്തുക എന്നതിന് വേണ്ടി നമ്മളൊരു 23 ദിവസമായിട്ട് നമ്മൾ തുടർച്ചയായിട്ട് കണ്ടിന്യൂ ആയിട്ട് ഇതിന്റെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ ആനയ്ക്ക് ഫീഡിങ് കൊടുക്കുന്നു, ആനയ്ക്ക് ഭക്ഷണം നൽകുന്നത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ നിലവിലെ കാലത്ത് 9:30 ടു 10-ഉം അതുപോലെ വൈകിട്ട് 3:30, സോറി, 4:30 ടു 5 എല്ലാ ദിവസവും ഈ പരിപാടി കണ്ടിന്യൂ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിലവിൽ ടിക്കറ്റില്ല, ഭാവിയിൽ ടിക്കറ്റ് വന്നേക്കാം. നമ്മൾ വനത്തിലൂടെ യാത്ര ചെയ്ത ആളുകൾ കാണാം, ഇതിനകത്ത് യാത്ര ചെയ്യാത്ത ആളുകൾ കാണാം. കാരണം ഇതിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഈ മൃഗങ്ങളെ ഒന്നും തന്നെ കാണണം എന്ന് നിർബന്ധമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വയനാട്ടിലെ 4 റേഞ്ചുകൾ ഉൾപ്പെടുന്നതാണ് വയനാട് വന്യജീവി സങ്കേതം. മുത്തങ്ങ, സുൽത്താൻ ബത്തേരി, കുറിച്യാട് ആൻഡ് തോൽപ്പെട്ടി. ഇതിന്റെ ചുറ്റളവ് 344.44 ചതുരശ്ര കിലോമീറ്റർ വനം വരുന്നു. അതിനകത്താണ് നമ്മൾ 10 കിലോമീറ്റർ യാത്ര ചെയ്യുന്നത്. മാത്രമല്ല, ഇത് 3 സ്റ്റേറ്റുകൾ നമ്മൾ ചേരാറുണ്ട്. Kerala, Karnataka, Tamil Nadu. Bandipur National Park, Mudumalai Tiger Reserve, Wayanad വന്യജീവി സങ്കേതം. അപ്പൊ ഇതിനകത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ മൃഗങ്ങളെ കാണുക എന്നുള്ളത് ഇതൊക്കെ ഭാഗ്യമാണ്. കാരണം ഒരു സൂവോ പാർക്കോ അല്ല. നമുക്കറിയാം, ഇതിനകത്തൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ആനയെ കണ്ടേക്കാം. ഒരു ആനയെ കണ്ടു കഴിഞ്ഞാൽ ആന സദാസമയം ദേഹത്തേക്ക് മണ്ണ് വാരിയിടുന്നു. എന്തുകൊണ്ടാണ് ആന ദേഹത്തേക്ക് മണ്ണ് വാരിയിടുന്നത്? കാരണം ആനയുടെ ശരീരം നന്നായി ചൂടാവുന്നതാണ്, നന്നായി ചൂടാവുന്നതാണ്. ആ ചൂട് പ്രതിരോധിക്കുന്നതിന് വേണ്ടി ആനകൾ സദാസമയം ദേഹത്തേക്ക് മണ്ണ് വാരിയിട്ടുകൊണ്ടിരിക്കുന്നു. രണ്ട്, നമ്മൾ ഇതിനകത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ ഗ്രൂപ്പുകളായിട്ട് ആനകളെ കണ്ടേക്കാം. അതില് ചെറിയ കുഞ്ഞാനയെല്ലാം കാണാം. എപ്പോഴും ആനകള് ആ കുട്ടി ആനയെ പ്രൊട്ടക്ഷൻ ആയിരിക്കും. എന്തുകൊണ്ടാണ്? കാരണം നമ്മളെ കാട്ടില് ടൈഗർ അല്ലെങ്കിൽ കടുവ ഒത്തിരി ഉണ്ട്. അപ്പൊ ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഈ കുട്ടിയെ ആക്രമിച്ച് കൊന്നു നിന്നേക്കാം. അതിനുവേണ്ടി ആനകൾ എപ്പോഴും കുട്ടിയെ സംരക്ഷിച്ചുകൊണ്ട് നടക്കുന്നു. നമുക്ക് ആന എന്ന് പറയുന്ന ജീവി മാക്സിമം മനുഷ്യ ആയുസ് വരുന്നു. ഏകദേശം 90 വയസ്സ് വരെയും ആന ജീവിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ആനയുടെ ഗർഭകാലം. പ്രസവകാലം 22 മാസം മുതൽ 24 മാസം വരെയും ഇതിന്റെ പ്രസവകാലം വരുന്നു. മാത്രമല്ല, നമുക്കറിയാം നാട്ടിലുള്ള ആനകൾക്ക് മദപ്പാടുണ്ടാകുന്നു, അതുപോലെ കാട്ടിലെ ആനകൾക്ക് മദപ്പാടുണ്ടാകുന്നു. എന്തുകൊണ്ടാണ് ആനകൾക്ക് മദപ്പാടുണ്ടാകുന്നത്? ശരിക്കും മേറ്റിംഗ് ടൈം, ഇണ ചേരാനുള്ള സമയങ്ങളിലാണ് ആനകൾക്ക് മദപ്പാടുണ്ടാകുന്നത്. എന്നാൽ നാട്ടിലെ ആനകൾക്ക് മദപ്പാട് വന്നു കഴിഞ്ഞാൽ മാക്സിമം 3 മാസക്കാലമെങ്കിലും കണ്ടിന്യൂ ആയിട്ട് അത് ഉണ്ടാകും. കാരണം അത് മാറത്തില്ല. കാരണം അവർക്ക് ഇണ ചേരാൻ അല്ലെങ്കിൽ മേറ്റിങ്ങുള്ള സൗകര്യമില്ല. മറിച്ച് കാട്ടിലെ ആനകൾക്ക് 1.5 മാസം കൊണ്ട് ഈ മദപ്പാട് മാറുന്നു. കാരണം അവന് മേറ്റ് ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇണ ചെയ്യുന്നതിന് വേണ്ടി സാഹചര്യമുണ്ട്. അതിനുവേണ്ടി അത് മാറി അങ്ങനെ പെട്ടെന്ന് മാറിപ്പോകുന്നു. ആനകളെ നമുക്കറിയാം, ഇവിടുത്തെ ആനകളെ കണ്ടു കഴിഞ്ഞാൽ നമ്മളിവിടുത്തെ ആനകളെ കൈകളിലോ കാലുകളിലോ ഒന്നും തന്നെ കാര്യമായ പരിക്കുകളില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആനയെ ഒറ്റച്ചങ്ങലയിലൊക്കെയാണ് നിർത്തുന്നു. അത് ശരിക്കും സ്വാഭാവികതയിൽ അല്ലെങ്കിൽ നാച്ചുറലായിട്ട് തന്നെ ആനകളെ ഇവിടെ നിർത്തുന്നു. ആനയെ മദപ്പാട് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു? നമ്മൾ മദപ്പാട് വന്നു കഴിഞ്ഞാൽ ഇതിന് അടുത്തൊരു പുഴയുണ്ട്.
ആനകളെ നിന്ന് കഥാപ്രസംഗം നടത്താതെ ഉണ്ടതാണ്.
നൂൽപ്പുഴ എന്ന് പുഴയുടെ പേര് തന്നെയാണ്. ആ പുഴയുടെ സൈഡിൽ നീളമുള്ള ചങ്ങലയിൽ തളച്ചിട്ടേക്കും. അവൻ ആവശ്യത്തിന് വെള്ളത്തിലിറങ്ങി കുളിക്കുകയും അതുപോലെ വെള്ളം കുടിക്കുകയെല്ലാം ചെയ്യാനുള്ള സൗകര്യം അവർക്ക് കൊടുക്കാറുണ്ട്. നമുക്ക് ബ്രിട്ടീഷുകാരുടെ കാലത്താണ് നമുക്ക് ശരിക്കും ആനപിടുത്തം, ആനയെ പിടിച്ചു ലേലം ചെയ്ത് കൊടുക്കുക, തടി പിടിക്കുക എന്നുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ആനയെ ഉപയോഗിച്ചിരുന്നത്. 1972-ല് വനസംരക്ഷണ നിയമം നിലവിൽ വന്നു. അതിനുശേഷം നമുക്ക് മരം മുറിയില്ല, ആനപിടുത്തമില്ല. അപ്പോൾ എന്തിനു വേണ്ടി നമ്മളെ ആനയെ യൂസ് ചെയ്യുന്നു? നമ്മളെ കേരളത്തിലെ നാല് കുങ്കി ആന ക്യാമ്പുകൾ, സോറി, ആന ക്യാമ്പുകൾ തന്നെ വർക്ക് ചെയ്യുന്നു. അതിനകത്ത് ഫേമസ് ആയ കുങ്കിയാന പരിപാലന കേന്ദ്രം മുത്തങ്ങയിലാണുള്ളത്. മുത്തങ്ങയിലാണ് കുങ്കിയാന പരിപാലന കേന്ദ്രമുള്ളത്. കുങ്കിയാന എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? നമുക്കറിയാം, നാട്ടിൽ നിരന്തരമായി ആനകൾ, മറ്റുള്ള കടുവ, പുലി പോലുള്ള ജീവികൾ നിരന്തരമായി നാട്ടിലിറങ്ങി പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. ആ നാട്ടിൽ ഇറങ്ങുമ്പോൾ ആ ആനയെ തിരിച്ച് കാട്ടിലേക്ക് ഓടിക്കുന്നതിന് വേണ്ടിയും അല്ലെങ്കിൽ കടുവയെ തിരിച്ച് കാട്ടിലേക്ക് ഓടിക്കുന്നതിന് വേണ്ടിയും ആനയെ മയക്കുവെടി വെച്ച് പിടിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ കുങ്കിയാന യൂസ് ചെയ്യുന്നു. നമുക്കറിയാം, കുങ്കിയാന എന്ന് പറയുമ്പോൾ ഇത് വെരി വെരി റിസ്ക് ഉള്ള ജോലിയാണ്. കാരണം ഈ പാപ്പന്മാരെല്ലാം തന്നെ ഈ കുങ്കി ഇവരൊക്കെ ഒരു 10 ദിവസം മേപ്പാടിയിലായിരുന്നു ഈ ആനകൾ. ആ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നേ ഉള്ളൂ. നമ്മളൊരു കാട്ടാനയെ ഓടിക്കാൻ, ഒരു കാട്ടാനയെ പിടിക്കാൻ പോകുന്ന സമയത്ത് ഈ ആനയ്ക്ക് അവന്റെ സ്വന്തം ശരീരം സംരക്ഷിക്കപ്പെടണം. അതുപോലെ അവന്റെ മുകളിൽ പാപ്പാനുണ്ടാവും. അപ്പൊ ഈ നിൽക്കുന്ന ആന എന്ന് പറഞ്ഞാൽ വിക്രമാണ്. വിക്രം നിരന്തരമായി വടക്കനാട് കൊമ്പെന്ന് ഓമന പേര് വിളിക്കുന്നു. ഈ ആന നിരംപ്രതി മാസങ്ങളോളം വടക്കനാട് പ്രദേശത്ത്, സുൽത്താൻ ബത്തേരി വടക്കനാട് പ്രദേശത്ത് നിരന്തരമായി ഇറങ്ങി പ്രശ്നം ഉണ്ടാക്കിയ ഒരു ആനയാണ്. ആ ആനയ്ക്ക് 36 വയസ്സായി. അവനിവിടെ മയക്കുവെടി വെച്ച് പിടിച്ചു. അവനെ കുങ്കിയാനയായിട്ട് ഇതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ട്. ഇതിന് തൊട്ടടുത്ത് ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ ആനയാണ്. ഉണ്ണികൃഷ്ണൻ തിരുവനന്തപുരത്ത് വന്നതാണ്. തിരുവനന്തപുരത്ത് വന്ന് കുങ്കി പരിശീലനം നേടി കുങ്കിയാനയായിട്ട് അതിന്റെ ജോലികൾ അവനിപ്പോൾ ചെയ്യുന്നു. അവന് 18 വയസ്സ് മാത്രമേ ഉള്ളൂ. അതിന് തൊട്ടടുത്ത് സുന്ദരി എന്ന് പറയുന്ന ആനയാണ്. സുന്ദരി എന്ന് പറയുന്ന ആനക്കുട്ടി ഫീമെയിലാണ്, പെൺകുട്ടിയാണ്. അവളെ ചെറിയ കുഞ്ഞാന സമയത്ത് അതിന് തള്ള നഷ്ടപ്പെട്ടു പോയി, ചത്തുപോയി. അതിനുശേഷം ആ കുട്ടിയെ എടുത്ത് വളർത്തി വലുതാക്കി ആ കുട്ടി തിരുവനന്തപുരം ക്യാമ്പിൽ പോയിട്ട് വീണ്ടും തിരിച്ച് മുത്തങ്ങയിലേക്ക് കുങ്കി പരിശീലനത്തിന് വേണ്ടി വന്നിരിക്കുന്നു. അവൾക്ക് 17 വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ. നമുക്കിവിടെ 11ഓളം ആനകളിവിടെ ഉണ്ട് നിലവിൽ. 11 ആനകൾ, ആറ് കുങ്കിയാനകൾ ഇവിടെ ഓൾറെഡി എല്ലാ ദിവസവും വർക്ക് ചെയ്യുന്നു. എവിടെയെങ്കിലും കേരളത്തിൽ എവിടെയാണെങ്കിലും ആനയുടെ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ മുത്തങ്ങയിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. അവിടെ മുകളിൽ നിന്ന് ഓർഡർ അനുസരിച്ച് മുത്തങ്ങയിൽ നിന്ന് ആനകളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നു. എവിടെ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. നമ്മളിവിടെ എപ്പോഴും രണ്ടാനകൾ ഡ്യൂട്ടിയിലുണ്ട്. ഏറ്റവും പ്രായം കൂടിയ ആന പ്രമുഖ എന്ന് പറയുന്ന മോഴയാനയാണ്. അവനുണ്ട്, ബത്തേരിയിലുണ്ട്, ഡ്യൂട്ടിയിലുണ്ട്. സൂര്യ എന്ന് പറയുന്ന ആന 30 32 വയസ്സുള്ള ഒരു ആനയുണ്ട്, അവനും സുൽത്താൻ ബത്തേരിയിലുണ്ട്. ഈ മോഴ എന്ന് പറയുന്നത് ആനയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊമ്പില്ലാത്ത ആണാനയാണ്. കൊമ്പില്ലാത്ത ആണാനകൾ ഒത്തിരി വനത്തിനകത്തുണ്ട്. എന്നാൽ ഈ കൊമ്പനാനേക്കാളും അവൻ ഹെൽത്തി ആയിരിക്കും. അവനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. കാരണം ആനകൾ അവന്റെ മസ്തകവും തുമ്പിക്കൈയൊക്കെ വളരെ വലുതാണ്. നമ്മൾ കാട്ടിലൂടെ ട്രക്കിംഗ് പോകുന്ന സമയത്ത്, നമ്മൾ ട്രക്കിങ്ങോ അല്ലെങ്കിൽ നടന്നു പോകുന്ന സമയത്ത് നമ്മൾ പറയും, നമുക്ക് ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം ഒരു കാരണവശാലും നല്ല വെള്ള ഡ്രസ്സ്, അതുപോലെ നല്ല ചുവന്ന ഡ്രസ്സ്, ടെന്റ് പോലുള്ള പെർഫ്യൂം പോലുള്ള സാധനങ്ങൾ ഒരു കാരണവശാലും നമ്മൾ ഉപയോഗിക്കരുത്. അതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ആനയ്ക്ക് മണം പിടിക്കാനുള്ള കഴിവ് വളരെ കൂടുതലാണ്. എന്നാൽ ആനയ്ക്ക് ദൂരക്കാഴ്ച വളരെ പരിമിതമാണ്. ഒരു 50 മീറ്റർ മാത്രമേ ആനയ്ക്ക് ദൂരക്കാഴ്ചയുള്ളൂ. അത് കഴിഞ്ഞാൽ ആനയ്ക്ക് കാണത്തില്ല. നമ്മളൊരു ആനയുടെ ഫ്രണ്ടിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മൾ പറയുന്നു വളഞ്ഞു തിരിഞ്ഞ് ഓടിക്കഴിഞ്ഞാൽ ആനയിൽ നിന്ന് രക്ഷപ്പെടാം. അതെല്ലാം തെറ്റായ രീതിയാണ്. എപ്പോഴും നമ്മൾ ആനയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ ഓടി മറിഞ്ഞ് ആനയുടെ ശ്രദ്ധ മാറ്റുക. ഒരു എവിടെയെങ്കിലും മരത്തിന്റെ എന്തെങ്കിലും മറവിൽ നിന്ന് ഓടി മറഞ്ഞതിന് ശേഷം രക്ഷപ്പെടുക. അത് മാത്രമേ നമുക്ക് ആനയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. നമുക്കറിയാം ഇത്രയും വലിയൊരു ജീവിക്കാണ് ഈ ഭക്ഷണങ്ങൾ വെച്ചിരിക്കുന്നത്. നമുക്കറിയാം ഒരു ആനയ്ക്ക് ഇപ്പോൾ കൊടുക്കുന്ന ഒരു ആനയ്ക്ക് 4 കിലോ റൈസ്, 3 കിലോ റാഗി, 2 കിലോ ആട്ട, 1 കിലോ ചെറുപയറ്, സാൾട്ട് ഉപ്പ്, ചെറും വെല്ലം. ഈ സാധനം രാവിലെയും വൈകിട്ടും കൊടുക്കാറുണ്ട്. നമുക്കറിയാം ഈ സാധനം കൊണ്ട് ആനയ്ക്ക് എന്തായാലും ഈ ആനയ്ക്ക് മതിയാവില്ല എന്ന് നമുക്ക് ഏവർക്കും അറിയാം. ഇതിനു പുറമെ ഓരോ ആനയ്ക്കും 200 കിലോ പുല്ല്, ഒരു 80 കിലോ ചപ്പ് എന്നിവ ദിനം പ്രതി ആനകൾക്ക് നൽകി വരുന്നു. ഇങ്ങനെയാണ് ആനയുടെ ഇവിടുത്തെ രീതികളെല്ലാം. ആർക്കെന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ചോദിക്കുകയോ പറയുകയോ ചെയ്യാം, പറയുന്നതായിരിക്കും.
കല്ലൂർ കൊമ്പൻ ഈ കൂട്ടത്തിലുണ്ടോ?
കല്ലൂർ കൊമ്പനുണ്ടോ? അവനെ മന്ദപ്പനാണ്, അവൻ താഴെയുണ്ട്, പുഴയുടെ സൈഡിൽ കെട്ടി. കോന്നി സുരേന്ദ്രൻ നിൽക്കുന്ന, ദേഹം നിൽക്കുന്ന ആ മരത്തിന്റെ ഗ്യാപ്പിൽ നിൽക്കുന്ന കോന്നി സുരേന്ദ്രൻ, ആ വാലാട്ടി നിൽക്കുന്ന കോന്നി സുരേന്ദ്രനുണ്ട്. ഇവിടെ നോക്കി ലെഫ്റ്റിലേക്ക് നോക്കട്ടെ. അതാണ് സുരേന്ദ്രൻ. ഉണ്ട്. നമ്മൾ ഡെയിലി 6 ആനയെ യൂസ് ചെയ്യുന്നു. കേരളത്തിൽ എവിടെയാണെങ്കിലും ആന ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്നാണ് കുങ്കി ആനകളെ കൊണ്ടുപോകുന്നത്. പിന്നെ നമുക്ക് നോക്കാം ഈ ഇത്രയും വലിയ ജീവി കിടന്നുറങ്ങുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ആനയും കിടന്നുറങ്ങും. ആന കിടന്നുറങ്ങുകയാണെങ്കിൽ തന്നെ എപ്പോഴും ആന തുമ്പിക്കൈ ആന്റെ വായിലായിരിക്കും. കാരണം ഉറുമ്പ് പോലുള്ള ജീവികൾ തുമ്പിക്കൈനകത്ത് കയറിയാൽ പ്രശ്നമാണ്. പിന്നെ ആന നിന്നിട്ട് ഉറങ്ങാം. ആന ഫുൾ ടൈം അല്ലെങ്കിലും ഓരോ ദിവസം മൊത്തം 40-50 കിലോമീറ്റർ സഞ്ചരിക്കാം. പക്ഷേ ഏതെങ്കിലും ടൈമിന് ആന റെസ്റ്റ് ചെയ്യും. നിന്നിട്ട് ഉറങ്ങാം, കിടന്നിട്ട് ഉറങ്ങാം. ഗ്രൂപ്പിലെ ആനയാണെങ്കിൽ ശരിക്കും കുട്ടികൾ ആന ഒരു കാരണവശാലും ഉറങ്ങത്തില്ല. ബാക്കി ആന കിടന്നാൽ തന്നെയും അതെപ്പോഴും അങ്ങനെ നിൽക്കും നേരം വെളുക്കുന്നവർ.
കുങ്കിയാന മെരുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആന പിടുത്തമോ ആന കൂടുകളൊന്നും തന്നെയില്ല. നമ്മൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ ടെമ്പററി കൂടുണ്ടാക്കുന്നു. അത് ആന മെരുക്കിയതിനു ശേഷം
നീറ്റായിട്ട്.
ഹലോ.
ഉണ്ടകളൊക്കെ കഴിഞ്ഞോ?
മുത്തങ്ങ, മുത്തങ്ങ, മുത്തങ്ങ. വെറുതെ വന്നാ എന്തേ? ഏതാ? 48. ഏയ്, ആ 52ആണ് വേറെ കൊടുത്തത്.